കോളയുടെ ഏജന്റായി, കോളയുടെ ഏജന്റായി, കോളയുടെ കങ്കാണിയായി.
നഷ്ടപരിഹാരം ലഭ്യമാക്കാതിരിക്കാനായി കോള കമ്പനി അധികൃതരും സർക്കാരും നടത്തിയ ഒത്തുകളിയിൽ പ്രതിഷേധിച്ച കോള വിരുദ്ധ സമിതി, ഐക്യദാർഢ്യ സമിതി എന്നിവയുടെ നേതൃത്വത്തിൽ plachimada കോള കമ്പനിക്ക് മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെയും കോലം കത്തിച്ചു. കൊക്കോകോള കമ്പനിയുടെ കങ്കാണിമാരായി പ്രവർത്തിച്ച ദുരിതമനുഭവിച്ച plachimada സമൂഹത്തെ മുഖ്യമന്ത്രിയും സ്ഥലം എം എൽ എ കൂടിയായ കൃഷ്ണൻകുട്ടി മന്ത്രിയും ഒറ്റിക്കൊടുത്തു. plachimada കോള കമ്പനി ഇരകൾക്ക് നൽകേണ്ട ഇരുന്നൂറ്റി പതിനാറ് ദശാംശം രണ്ട് ആറ് കോടി നഷ്ടപരിഹാര തുകയിൽ നിന്ന് കമ്പനിയെ രക്ഷിക്കാനാണ് പിണറായി വിജയനും കൃഷ്ണൻകുട്ടിയും ഗൂഢാലോചന നടത്തിയത്. ഇതിന്റെ ഫലമാണ് കമ്പനി മുപ്പത്തിയഞ്ച് ഏക്കർ സ്ഥലം സർക്കാരിന് വിട്ടുകൊടുത്തത്. plachimada പ്രദേശത്തെ മണ്ണിനെയും മനുഷ്യനെയും നശിപ്പിച്ച കോള കമ്പനിക്കെതിരെ ഇരുപത്തിയൊന്ന് വർഷം മുൻപാണ് സമരം ആരംഭിച്ചത്. ശക്തമായ സമരത്തിന് മുൻപിൽ മുട്ടുമടക്കിയ കോള കമ്പനിക്കെതിരെ ഗുരുതരമായ നാല് കുറ്റകൃത്യങ്ങൾ കണ്ടെത്തിയിരുന്നു. കൃഷി, ജലസേചനം, തൊഴിൽ, പുനരധിവാസം എന്നിവയ്ക്കായി ഇരുന്നൂറ്റി പതിനാറ് ദശാംശം രണ്ട് ആറ് കോടി രൂപയുടെ നഷ്ടപരിഹാരം നൽകണമെന്ന് രണ്ടായിരത്തി പത്തിൽ എൽ ഡി എഫ് സർക്കാർ നിയോഗിച്ച സമിതി കണ്ടെത്തിയിരുന്നു. ഇരകൾക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട സമരപ്പന്തലിൽ വന്ന് പ്രസംഗിച്ച ഇടതുമുന്നണി അധികാരം കിട്ടിയതോടെ കമ്പനിയുടെ ദല്ലാളന്മാരായി മാറി.
കോള എന്ന് പറയുന്ന ഭീകര കമ്പനിയെ മുട്ടുകുത്തിക്കാൻ ഇവിടെ നേരത്തെ വിളയോടി സൂചിപ്പിച്ചതുപോലെയുള്ള ഈ നാട്ടിന്റെ പച്ചയായ മനുഷ്യർക്ക് സാധ്യമായിട്ടുണ്ടെങ്കിൽ ആ കോള കമ്പനിയോട് ഒത്തുനിന്നുകൊണ്ട് ഈ നാട്ടിനെ വഞ്ചിക്കാൻ രംഗത്ത് വരുന്ന ഇടത് ഗവൺമെന്റിനെതിരായ അതിശക്തമായ പോരാട്ടവുമായി ഈ നാട് മുന്നോട്ട് പോകുമ്പോൾ ഈ കേരളത്തിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും സമര പോരാളികളും കൂടെയുണ്ടാകുമെന്ന് തന്നെയാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും അത്തരത്തിൽ വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. അല്പസമയത്തിനകം തന്നെ മന്ത്രിയുടെയും ഒപ്പം തന്നെ കൃഷ്ണൻകുട്ടിയുടെയും കോലം കത്തിക്കും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ന്യൂസ്.
ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ഏറ്റ അതിശക്തമായ തിരിച്ചടിയെക്കുറിച്ച് ഇടതുപക്ഷം വിശകലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വിശകലനത്തിന്റെ അന്തിമഘട്ടത്തിൽ അവർ പറയുന്നത് ചില ഈ നാട്ടിൽ മുഖ്യമന്ത്രി നടത്തിയ പല ഇടപാടുകളെയും ചോദ്യം ചെയ്തുകൊണ്ടാണ്, നിശബ്ദമായി വിമർശിച്ചുകൊണ്ടൊക്കെയാണ് സഖാക്കൾ മുന്നോട്ട് വരുന്നത്. ആ ഇടപാടിൽ മറ്റൊരു ഒരു ഇടപാട് കൂടിയാണ് ഈ നടന്നിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കോള കമ്പനിയുമായി ചേർന്ന് നിന്നുകൊണ്ട് ഈ നാട്ടിനെ വഞ്ചിക്കാൻ നേതൃത്വം കൊടുത്ത കൃഷ്ണൻകുട്ടിയുടെയും കേരള മുഖ്യമന്ത്രിയുടെയും നിലപാടുകൾക്കെതിരായ പ്രതിഷേധമാണ് നമ്മളിവിടെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.
നഷ്ടപരിഹാര ട്രൈബ്യൂണൽ ബില്ല് കേന്ദ്ര സർക്കാർ പാസാക്കാതിരുന്നതിന് പിന്നിലും പകരം സംവിധാനം ഇടത് സർക്കാർ നടപ്പിലാക്കാതിരുന്നതിന് പിന്നിലും കാരണം ഇതുതന്നെയാണ്. കോള കമ്പനി സ്ഥലം സർക്കാർ ഏറ്റെടുക്കാതെ കമ്പനി സ്ഥലം സർക്കാരിന് കൊടുത്തതിന് പിന്നിൽ നടന്നത് ഇരകളെ വഞ്ചിക്കാൻ നടത്തിയ ഗൂഢാലോചനയാണ്.
ഒരു വർഷമായി മുഖ്യമന്ത്രി പിണറായി വിജയനും സ്ഥലം എം എൽ എ കൂടിയായ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും കമ്പനി അധികൃതരുമായി ചേർന്ന് നടത്തിയ നിരന്തരം നടത്തിയ ഗൂഢാലോചനയാണ് വെളിച്ചത്ത് വരുന്നത്. കുത്തകകൾക്കെതിരെ സമരത്തിനിറങ്ങുന്ന എൽ ഡി എഫ് ആണ് കോള കമ്പനിക്ക് വേണ്ടി ഇരകളെ വേട്ടയാടിയത്. ഇരകൾക്കൊപ്പം നിന്ന് വേട്ടക്കാരനെ സംരക്ഷിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ നെറികേടിനെതിരെ സന്ധിയില്ലാ സമരം നടത്തും. സമരശക്തി എന്തെന്നറിയാവുന്ന സ്ഥലം എം എൽ എ ആയ മന്ത്രി കൃഷ്ണൻകുട്ടി തെറ്റുതിരുത്തിയില്ലെങ്കിൽ മന്ത്രി വസതിക്ക് മുന്നിൽ സമരം ആരംഭിക്കും. ചെയർമാൻ വിളയോടി വേണുഗോപാൽ, സമരസമിതി കൺവീനർ എം സുലൈമാൻ, കോള കമ്പനി സമരനായിക മലയിലമ്മയുടെ മകൻ എം തങ്കവേലു, അമ്പലക്കാട് വിജയൻ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News desk Keralakaumudi.